എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു പരിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. പരിപ്പ് വേവിക്കാനുള്ള പാത്രം എടുക്കുക. അതിൽ 1 കപ്പ് സാമ്പാർ പരിപ്പ് ചേർക്കുക. എന്നിട്ട് ആ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം പരിപ്പിൽ അരക്കപ്പ് വെള്ളം ഒഴിക്കുക. കൂടെ ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് സവാള, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും അതിൽ ചേർക്കുക. അടുത്തതായിട്ട് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഇനി കറിവേപ്പില ചേർക്കുക. ഇനി നമുക്കിതിൽ മസാലകളെല്ലാം ചേർക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിന്റെ കൂടെ 1 ടീസ്പൂൺ മുളക് പൊടി. എരിവധികം ആവശ്യമില്ലാത്തവർക്ക് അര ടീസ്പൂൺ ആയാലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇത് കുക്കാകാനായിട്ട് ഏകദേശം 10 മുതൽ 15 മിനിറ്റ് വരെ എടുക്കും. നന്നായിട്ട് പരിപ്പ് വെന്തതിന് ശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഈ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കടുക് താളിക്കണം. അതിനായിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം അതിൽ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിൽ ഒരു 2 കഷ്ണം ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. ഈ മുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം ഈ കടുക് വറുത്തത് നമ്മൾ ഈ പരിപ്പ് കറിയിൽ ഒഴിക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.